ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള പക്കവടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പക്കവട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 6 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 6 പച്ചമുളകാണ്. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ചിൻ്റെ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് സവാള നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
പച്ചമുളക് ഞാൻ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ കുട്ടികൾക്കും കൂടി കഴിക്കാവുന്ന പാകത്തിലുള്ളതാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ചെറിയ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതൊരു ടീസ്പൂണായിട്ട് വരും. ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഒരു ടീസ്പൂൺ ഉണ്ടാവും. അത് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ചെറുതായിട്ടാണ് ഇങ്ങനെ ചെറുതായി റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഒരു 3/4 കപ്പ് മല്ലിയിലയാണ്. മല്ലിയിലയും ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മല്ലിയിലൊക്കെ ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ചധികം ഉണ്ടെങ്കിൽ അധികം ചേർക്കുക. കറിവേപ്പിലൊക്കെ നമ്മുടെ പൊക്കവടയിൽ ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ്. ഇനി വേണ്ടത് നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചേർത്താൽ മതി. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂണിലും കുറവ്, അതായത് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല നിങ്ങൾ ഒഴിവാക്കരുത്. അത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യമായിട്ടുള്ളൊരു മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ മസാലപ്പൊടികളും സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഉള്ളിയിലോട്ട് നമ്മളെ മസാലപ്പൊടികളും എല്ലാതിൻ്റെ ഫ്ലേവറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്കുള്ള മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 കപ്പ് 250 ml 1.5 cup കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതേ സെയിം കപ്പിൽ തന്നെ 1.5 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നിങ്ങളൊരു 4 സവാള വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1 കപ്പ് കടലപ്പൊടിയും മാത്രം ചേർത്താൽ മതി കേട്ടോ. 1.5 കപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കുറച്ച് കൊണ്ടുവരണം. ഇപ്പോൾ ഇതാ നമ്മൾ കടലപ്പൊടിയും മൈദയും സവാളയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണത് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. അങ്ങനെ ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം മുഴുവനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഈ പക്കവടൻ്റെ ബാറ്ററിൻ്റെ ഒരു പാകമെന്ന് പറഞ്ഞാൽ അതാ നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിടുമ്പോൾ അതുപോലെ വിട്ട് വിട്ടായിട്ട് കിട്ടണം. ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ ആണ് നമ്മുടെ ബാറ്ററി കിട്ടേണ്ടത്. ഇനി ഇത് നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കൂടി പോവുക എന്ത് ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി മൈദപ്പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് പക്കവട തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ ഭാഗത്തോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. നന്നായിട്ട് നല്ലതുപോലെ തന്നെ ചൂടാവണം. എന്നാലേ നമുക്കിതിലേക്കുള്ള ബാറ്റർ ഓരോ സ്പൂൺ വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നല്ലതുപോലെ എണ്ണ ചൂടായി വരണം. ഇപ്പോൾ അതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോക്കിങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ടെന്ന്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ പക്കവടയുടെ ബാറ്റർ ഇട്ട് കൊടുക്കാം. നമ്മുടെ പക്കവടൻ്റെ മിക്സ് ഇതിലേക്ക് എണ്ണയിലേക്ക് ഓരോന്ന് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാവണം ഉണ്ടാവേണ്ടത്. പിന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം.
നമ്മൾ പക്കവടന്റെ മിക്സ് ഇതിലേക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒന്ന് താന്നിട്ട് പോകും, എണ്ണയിലേക്കൊന്ന് താഴ്ന്നു പോകും. പിന്നീട് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതാ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാലേ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അതല്ല ഹൈ ഫ്ലെയിമിൽ മാത്രം വെക്കുകയാണെങ്കിൽ അതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കളറ് ചേഞ്ചായി പോകും, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ആദ്യം തയ്യാറാക്കിയ പോലെ തന്നെ പക്കവട മിക്സ് എണ്ണയിലേക്ക് ഇടുമ്പോൾ ഹൈ ഫ്ലെയിം ആയിരിക്കണം. പിന്നീട് അത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ നമ്മുടെ പക്കവട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മുരിഞ്ഞ നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പുറം ഭാഗം നല്ല മുരിഞ്ഞിട്ടുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ, നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും ചെയ്യാം. ഇനി ഇതിലുള്ള ചില ഇൻഗ്രീഡിയൻസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട, എന്നാലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, നമ്മളതിന് മുന്നുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എല്ലാം നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പി വീഡിയോസാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.